ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദ്ദാ മാ ബഅദ. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഫാത്തിഹന്റെ ശേഷം സൂറത്ത് ഓതൽ സുന്നത്താണ്. സൂറത്തല്ലെങ്കിൽ ഒരായത്തെങ്കിലും ഓതൽ സുന്നത്താണ്. അത് ബിസ്മിയാണെങ്കിലും ശരി. ഗൈറുൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ എന്ന് പറഞ്ഞതിന് ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു അക്ബർ റുക്കൂലേക്ക് പോയാൽ മതി. അപ്പോ കൂലി കിട്ടി, ഒരായത്തോതിയ കൂലി കിട്ടി. അത് സുന്നത്ത് നിസ്കാരമാണെങ്കിൽ അങ്ങനെ തന്നെ. സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തോൽ സുന്നത്തുണ്ട്. ഏറ്റവും നല്ലത് ഒരു മൂന്നായത്തെങ്കിലും ഓതണം. ഒരു സൂറത്തിൽ നിന്നൊരു മൂന്നായത്തെങ്കിലും ഓതണം. എന്നാൽ അതിനേക്കാളും നല്ലത് സൂറത്തും കാമിലത്തുൻ, പൂർണ്ണമായ ഒരു സൂറത്ത് അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഓതൽ അഫ്ളലുൻ ഏറ്റവും ശ്രേഷ്ഠമാണ്. മിൻ ബാലിൻ തവീല, വലിയ സൂറത്തിന്റെ അല്പം ഓതുന്നതിനേക്കാളും സുന്നത്ത് ശ്രേഷ്ഠമാണ്. ഒന്നാമത്തെ റക്അത്തിൽ ഒരു സൂറത്ത് ഓതിയാൽ രണ്ടാമത്തെ റക്അത്തിൽ അതിന്റെ താഴെയുള്ള സൂറത്ത് ഓതണം, അതിന്റെ മേലെയുള്ളതല്ല. നമ്മളൊക്കെ സാധാരണ ഓതുന്നത് ഒള്ളുവിന്റെ താഴെയുള്ള സൂറത്താണ്. അപ്പൊ മുസാഫ് എടുത്തിട്ട് മറിച്ച് നോക്കാം, ഈ സൂറത്ത് താഴെയാണോ മീത്തിയാണോ, ഇത് എവിടെയുള്ളത്, അതിന്റെ ഒരു ക്രമം നോക്കി മനസ്സിലാക്കി നിസ്കാരത്തിൽ ഓതുമ്പോ ആ രൂപത്തിൽ. ഇപ്പൊ നമ്മള് കുല്ലാവു റബ്ബിൽ ഫലക്ക് ഓതിയാൽ അടുത്ത റക്അത്തിൽ എന്ത് ഓതലും? കുല്ലാവു റബ്ബിൻ നാസ്. അങ്ങനെയാണ് വേണ്ടത്. അല്ലാഹു ഓതിയാൽ രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത് എന്താണ്? അലം നശ്റഹാണ്. അപ്പൊ ആ രൂപത്തിൽ ഖുർആൻ ഓതണം. വൈൻ ത്വാല, അപ്പൊ എത്ര നീണ്ടാലും ശരി സൂറത്ത് എന്താക്കണം, പൂർണ്ണമായിട്ട് ഓതലാണ് അഫ്ളൽ, ശ്രേഷ്ഠം. എന്നാൽ ഹൈസുലം എരുതിൽ ബാലു, അല്പം ചിലത് ഓതുന്നതിന് ഓതുന്ന രൂപം വാരിതാവാത്ത സ്ഥിതിക്ക് കമാഫി തറാവി, തറാവി നിസ്കാരത്തിലുള്ളത് പോലെ. തറാവി നിസ്കാരത്തിൽ ഫസുന്നത്ത് ഫിയാൽ ഖിയാമു ബി ജമീൽ ഖുർആൻ, ഖുർആൻ മുഴുവൻ ഓതി തീർക്കലാണ് തറാവീന്റെ ശരിയ. അപ്പൊ അങ്ങനെ തറാവി നിസ്കാരം പോലത്തിൽ എന്താക്കാ, ഖത്തം തീർക്കുന്ന ഖത്തം തീർക്കാം. അപ്പോ ഇങ്ങനെ ആയത്തുകളും മറ്റൊക്കെ സൂറത്ത് പൂർണ്ണമാക്കാത്ത രൂപത്തിൽ ഓതേണ്ടി വരും. ചിലപ്പോ വലിയ വലിയ സൂറത്താകുമ്പോ പൂർത്തിയായിട്ട് ഓതാൻ പറ്റൂല, ചില ചില ആയത്തുകളെ ഓതുള്ളൂ. ചെറിയ സൂറത്തുകളാകുമ്പോ നാലഞ്ചൊന്നിച്ച് ഓതും. അപ്പൊ അങ്ങനെ തറാവീഹിന്റെ ചര്യ എന്താണ്? ഖുർആൻ മുഴുവനും തറാവീഹ് നിസ്കാരത്തിൽ ഓതി തീർക്കലാണ് തറാവീഹിന്റെ ചര്യ. മനസ്സിലായില്ലേ? അപ്പൊ അവിടെ അഫ്ദലിൽ വ്യത്യാസം വരും. വതഅഖീറുൽ മാമൂമി, മാമൂ പിന്തിക്കലും സുന്നത്താണ്. ഫാത്തിഹത്തോ മാമൂമിന്റെ ഫാത്തിഹനെ അൻ ഫാത്തിഹത്തി ഇമാമി, അവന്റെ ഇമാമിന്റെ ഫാത്തിഹനെക്കാളും പിന്തിക്കണം. മാമൂമിന്റെ ഫാത്തിഹ ഇമാമിന്റെ കൂടെ തന്നെ മാമൂം ഫാത്തിഹ ഓതരുത്, കറാത്താണ്. എപ്പോഴും മാമൂം ഇമാമിന്റെ ബേക്കിലായിരിക്കണം. എന്ന് മാത്രമല്ല, ഫാത്തിഹ ഓതുമ്പോൾ ഇമാമിന്റെ ഫാത്തിഹ പൂർണ്ണമായും തീർന്നതിന് ശേഷമാണ് മാമൂം ഫാത്തിഹ ആരംഭിക്കേണ്ടത്. വയോഫി സിരിയ, അത് സിരിയ നിസ്കാരത്തിലാണെങ്കിലും ശരി. സിരിയ നിസ്കാരം എന്ന് പറയുമ്പോൾ ളുഹൂർ, അസർ പോലത്തെ നിസ്കാരങ്ങൾ, അത് ഇമാമ ഉറക്കോതലില്ല, ഇമാം പതുക്കെ ഓതലാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഇമാമിന്റെ ഫാത്തിഹ ഓതിയിട്ടായി എന്നറിയല്? അത് നമുക്കൊരു ധാരണ ഉണ്ടാവും, ഇപ്പൊ ഇമാമ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് നമുക്കൊരു തോന്നലുണ്ടാവുമല്ലോ. അപ്പൊ നമ്മള് ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം ഫാത്തിഹ തുടങ്ങിയാൽ മതി, അതാണ് സുന്നത്ത്. വൈസറാവുഹു, വൈസറാവുഹു അവൻ ഉണരിക്കണം. ബിഫ്തിതായിഹി സൂറത്തിനെ ആരംഭിക്കൽ കൊണ്ട്. ഹൈസു യസ്മൗ ഖറാഅത്ത ഇമാമിഹി, ഹൈസു യസദിക്ക്, യസ്മൗ അവൻ കേൾക്കുന്ന സ്ഥിതിക്ക്, ഖിറാഅത്ത് ഇമാമി അവന്റെ ഇമാമിന്റെ ഓത്തിനെ കേൾക്കുന്ന സ്ഥിതിക്ക്. അപ്പൊ ഇമാമിന്റെ ഓത്ത് കേൾക്കുന്നവനാണെങ്കിൽ എന്താക്കണം? ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞ ഉടനെ എന്താക്കണം? ഫാത്തിഹ ആരംഭിക്കണം. കുറേ സമയം ബാക്കിക്കൊണ്ട് ആമീൻ പറഞ്ഞിട്ട് അതിന്റെ ഉടനെ ഫാത്തിഹ ആരംഭിക്കണം. ഓക്കെ. വസക്തത്തുൻ ലത്തീഫ, പിന്നെ ചെറിയൊരു അടക്കം അടങ്ങൽ സുന്നത്താണ്. ബിഖദ്രി സുബ്ഹാനല്ലാഹ്, ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറയണ്ട, സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന അത്ര സമയം ചെറിയൊരു അടക്കം അടങ്ങൽ സുന്നത്താണ്. എപ്പോ? ഫിസിത്തത്തി മവാളിയൻ, 6 സ്ഥലങ്ങളിൽ ഒരു അടക്കമടങ്ങണം. ഏതെല്ലാം 6 സ്ഥലങ്ങൾ? ഒന്ന്, ബൈന തഹറുമി വൽ ഇഫ്തിതാഹി വബൈനഹു വബൈന സ്തഅബുദി വബൈനഹു വബൈനൽ ബസ്മലത്തി വബൈനൽ ഫാത്തിഹത്തി വത്താമീനി. ഇതെല്ലാം പറഞ്ഞത് ഈ ചെറിയ അടക്കം ഒരു സക്ത ബൈന തഹറുമി, തക്ബീറത്തുൽ ഇഹ്റാമിന്റെയും വജ്ജഹത്തിന്റെയും ഇടയിൽ ഒരു അടക്കം അടങ്ങണം. അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി, പിന്നെ കൈകെട്ടിയ ഉടനെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ഉടനെ വജ്ജഹത്ത് ഓതണ്ട, ഒരു ശ്വാസോച്ഛ്വാസം നടത്തുന്ന സമയം ഒരു ശക്ത ഒരടക്കം അല്ലാഹു അക്ബർ.
വബൈനഹു വബൈന തഅവ്വുദി, വജ്ജഹത്ത് കഴിഞ്ഞ് വഅന മിനൽ മുസ്ലിമീൻ, അത് കഴിഞ്ഞ ഉടനെ എന്താക്കണ്ട? ഫാത്തിഹ ആരംഭിക്കണ്ട, ഔദ് ഓതണ്ട. എന്താക്കാ? വജ്ജഹത്ത് കഴിഞ്ഞ ഉടനെ ഒരടക്കം അടങ്ങുക, എന്നിട്ട് ഔദ് ഓതുക. അതുപോലെ വബൈന ഔദ് ഓതുന്നതിന്റെയും വബൈനൽ ബസ്മല ബിസ്മിന്റെയും ഇടയിലും ഒരു അടക്കം അടങ്ങണം. ഔദ് ഓതിയിട്ട ശേഷം ഉടനെ ബിസ്മി ചെല്ലണ്ട, ഒരടക്കം അടങ്ങണം. അതുപോലെ തന്നെ വബൈനൽ ഫാത്തിഹത്തി വബൈനൽ ബസ്മലത്തി, പിന്നെ അത് കഴിഞ്ഞ് വബൈനൽ ഫാത്തിഹത്തി വത്തമീനി, അതുപോലെ ഫാത്തിഹന്റെയും ആമീന്റെയും ഇടയിൽ ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ആമീൻ അത് വേണ്ട. ചില ചില ആൾക്കാർക്കുണ്ട് തറാവിക്കാണ് ഭയങ്കര പ്രശ്നമുള്ളത്. എന്താ? ഇമാം ഗൈറുൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, ഇമാം ആമീൻ പറഞ്ഞതിന് മുന്നേ ബാക്ക് ആമീൻ എന്ന് പറഞ്ഞിട്ട് അതല്ല. എപ്പോഴും ഫാത്തിഹ കഴിഞ്ഞാൽ ആമീൻ പറയാൻ തിരക്കാക്കണ്ട, ഒരു അടക്കം അടങ്ങണം. എത്ര അടക്കം അത് സുബ്ഹാനല്ലാഹ് എന്ന് പറയണ്ട, പറയുന്ന അത്ര സമയം അടങ്ങണം. വബൈനഹു വബൈന സൂറത്തി, അതുപോലെ തന്നെ ആമീനിന്റെയും സൂറത്തിന്റെയും ഇടയിലും ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സൂറത്ത് ആരംഭിക്കണ്ട, ഒരു അടക്കം അടങ്ങണം. പിന്നെ സൂറത്തിന്റെ ഇമാമാണെങ്കിലേ ഇമാം ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഉടനെ സൂറത്ത് തുടങ്ങിക്കൂടാ. ഇമാം ഫാത്തിഹ ഓതിട്ട ഉറക്കം വന്നല്ലേ, ലൂറിന് അല്ല ഈ മാരിബിന് ഇശാഖ് സുബിക്ക് ഉറക്കം വന്നല്ലേ. അപ്പൊ ഇമാം ഫാത്തിഹ ഓതിയിട്ട് ഉടനെ എന്താക്കരുത്? സൂറത്ത് ആരംഭിക്കരുത്. പിന്നെ ഇമാമാവുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. എന്താ? ഇമാമിങ്ങൾക്ക് ഫാത്തിഹ ഓതാനുണ്ട്. മാമൂമിങ്ങൾക്ക് ഇന്ന് ഫാത്തിഹ തുടങ്ങാനോ അല്ലെങ്കിൽ ഓതി തീർക്കാനോ ഉള്ള സമയം ഇമാം ഉണ്ടാണ്ട് നിൽക്കണം, അവിടെ ഉണ്ടാണ്ടിക്കണം. മാമൂമികൾ ഫാത്തിഹ ഓതിട്ടായിട്ടുണ്ടാകുമെന്ന് തോന്നുമ്പോൾ, മാമൂമിങ്ങൾ ഫാത്തിഹ തീർന്നിട്ടുണ്ടാകുമെന്ന് തോന്നുമ്പോൾ ഇമാമ സൂറത്ത് ആരംഭിക്കണം. സൂറത്തിന്റെയും റുക്കൂയിൽ പോകുന്ന തക്ബീറിന്റെയും ഇടയിലും ഒരു സക്ത വേണം, ഒരു അടക്കം വേണം. അതുപോലെ തന്നെ വായസ്തഗില മാമൂമുൻ ഫാറഗ മിൻ ഫാത്തിയത്തി, മാമൂമ മശഗൂലാവണം. ഏത് മാമൂമ മശഗൂലാകണം? ഫറമിൻ ഫാത്തിയത്തി, അവന്റെ ഫാത്തിയിൽ നിന്ന് അവൻ വിരമിച്ചിട്ടുണ്ട്. ഖബല ഇമാമി, ഇമാമിനേക്കാളും മുമ്പ്, ഫിസാലിസ മൂന്നാമത്തെ റക്അത്തിലോ, അവിർ റാബിയത്തി നാലാമത്തെ റക്അത്തിലോ, ദുആ കൊണ്ട് ശുഗലാകണം. ഔ ഖിറാഅത്തിന് അല്ലെങ്കിൽ ഖുർആൻ കൊണ്ട് ശുഗലാകണം. വഹിയ ഔലാ, ഖിറാഅത്ത് കൊണ്ട് ശുഗലാവലാണ് ഏറ്റവും നല്ലത്. മൂന്നാം റക്അത്തിലും നാലാം റക്അത്തിലും മാമൂമിന് ഫാത്തിഹ മുന്നേ തീർന്ന് ഇമാം റുക്കൂലേക്ക് പോകുന്നില്ല എങ്കിൽ ആ മാമൂം അവിടെ എന്ത് ചെയ്യണം? ചിന്തിച്ചോണ്ടിരിക്കണം എന്തെങ്കിലും? വേണ്ട. ഇമാം എന്തെങ്കിലും ദുആ ചെയ്യുകയോ അല്ലെങ്കിൽ ഖുർആനിന്റെ മറ്റു ആയത്തുകൾ ഓതുകയോ അതാണ് വേണ്ടത്, സുന്നത്താണ്.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.